ലോകത്തിൽ ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ഭാഷ വീതം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതാണ് യുനെസ്കോയുടെ കണക്ക്. നമുക്കത് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലുമില്ല. നമുക്ക് മറ്റെന്തോ എമ്പുരാൻ സിനിമ പരാജയപ്പെട്ടതിലോ വിജയിക്കുന്നതിലോ ഉള്ള താല്പര്യങ്ങൾ കൊണ്ട് നമ്മൾ ആവേശഭരിതരാണ്. ആന്റണി പെരുമ്പാവൂരിനെയും പൃഥ്വിരാജിനെയും മോഹൻലാൽ, അവരൊക്കെ വലിയ ആളുകളാണ്, അവരെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഭൂമിയിലെ ഒരു ഭാഷ, ഒരു പ്രാദേശിക ഭാഷ മുങ്ങി ചത്തുകൊണ്ടിരിക്കുകയാണ്. അത് വെള്ളം കയറിയിട്ടല്ല, വളരെ രസകരമായിട്ട് കൗതുക വാർത്തകളായി വായിച്ചു തള്ളുകയാണ്. കഴിഞ്ഞ 50 വർഷം കൊണ്ട്, യുനെസ്കോയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ 50 വർഷം കൊണ്ട് 200-ലധികം ഭാഷകളാണ് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും എന്ന് യുനെസ്കോയുടെ കണക്കുകൾ പറയും. നിങ്ങൾ യുനെസ്കോയുടെ കണക്കുകൾ എടുത്താൽ നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് അതിനകത്ത് കേരളം എന്നൊരു ദേശം പൊന്തി വരും. അതിൽ പറയുന്നു, ഭൂമിയിൽ ഒന്നോ രണ്ടോ പേര് മാത്രം സംസാരിക്കുന്ന എൻഡേഞ്ചേർഡ് സ്പീഷീസിൽപ്പെട്ട, അത്യാഹിത വിഭാഗത്തിൽപ്പെട്ട ഭാഷകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷകളിലൊന്ന് ദക്ഷിണേന്ത്യയിലെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കരിവെള്ളൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് എന്ന് അവർ പറയുന്നു. രണ്ടു പേരാണ് അവശേഷിക്കുന്നത്. ചക്കിലിയർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സമുദായം, കർണാടകത്തിൽ നിന്ന് കുടിയേറിയ ഒരു ഗ്രൂപ്പ്, ഒരു സംഘം. അവരിലെ രണ്ടു പേർക്ക് മാത്രം അറിയാവുന്ന മാദിക എന്ന് പറയുന്ന ഒരു ഭാഷയാണ് ഇന്ത്യയിൽ ഉടൻ മരണത്തിന് വിധേയമാക്കപ്പെടുന്ന, രാഷ്ട്രപതിയുടെ ദേഹാഗ്നി കിട്ടിയാൽ പോലും സാധ്യതയില്ലാത്ത വിധം മരണത്തിന് നേരെ ഗളം നീട്ടി കാത്തു നിൽക്കുന്ന ഒരു ഭാഷ. ആ രണ്ടുപേരും നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ട്. നമ്മുടെ പത്രങ്ങളോ മാധ്യമങ്ങളോ അവരെ കുറിച്ചൊന്നും നമുക്ക് പറഞ്ഞു തരുന്നില്ല. ഇതാ കേരളത്തിൽ അത് കന്നഡത്തിന്റെയും തുളുവിന്റെയും തമിഴിന്റെയും ഒരു സങ്കര ഭാഷയാണ്. പക്ഷേ ലോകത്തിൽ ഈ പറഞ്ഞ ഭാഷകളുടെ എണ്ണത്തിൽ ഇടം പിടിച്ച ഭാഷയാണ് അത്. ആ രണ്ട് വ്യക്തികൾ മരിക്കുന്നതോടുകൂടി നമ്മുടെ മുന്നിൽ നമ്മുടെ ഒരു സഹോദര ഭാഷ പിടഞ്ഞു വീണ് ചാവുന്നത് കാണാതെ നമ്മൾ ഈ എമ്പുരാൻ ഘോഷങ്ങളിൽ പെട്ടിരിക്കുകയാണ്. നടൻ വരുന്നു, നടന്റെ അമ്മ വരുന്നു, അമ്മായിയമ്മ വരുന്നു, എല്ലാവരും ചർച്ച ചെയ്യുന്നു. ഭയങ്കര ചർച്ചയാണ് ഇത്. പൊതുവിൽ ആരും പറയുന്നില്ല. നമ്മുടെ വേദികളിലോ നമ്മുടെ ചാനൽ സന്ധ്യകളിലോ ഇതൊന്നും ആരും സംസാരിക്കുന്നില്ല. ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും സുന്ദരിയായ ഒരു പെണ്ണ് വന്ന് മലയാള അക്ഷരങ്ങളെ പരിഹസിക്കുന്ന ഒരു റീല് അടുത്ത കാലത്ത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. മലയാളത്തിലൊരു അക്ഷരം ഉണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു റീൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറുവിനെ പറ്റി പറയാം. അതൊരു തമാശയായിട്ട് കൈമാറുകയാണ് മലയാളി സമൂഹം. ഇറു എന്ന് പറയുന്ന ഋഷിയുടെ, ഋണത്തിന്റെ, ഋഷഭത്തിന്റെ അതുകൊണ്ട് മാത്രം ധ്വനിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ധ്വനിയെ ഉള്ളടക്കം ചെയ്തിട്ടുള്ള ഒരു ഗംഭീരമായ അക്ഷരം. സാർ പറഞ്ഞു, ഓരോ വാക്കിലും ഭൂതകാലത്തിൽ നിന്നും ആർജിച്ചതും വർത്തമാനത്തിൽ തുടരുന്നതും ഭാവിയിൽ തുടരേണ്ടതുമായിട്ടുള്ള ഒരു വലിയ ഊർജം സംഭരിക്കപ്പെട്ടിരിക്കുന്നു പറഞ്ഞ ഓരോ അക്ഷരത്തിലും അതുണ്ട്. മുഖാമുഖം നിൽക്കാൻ ശേഷിയുള്ള രണ്ട് സംഗതികളായി അധികാരത്തിന്റെ കൽപ്പനയെയും ടു ക്രിയേറ്റ്, സൃഷ്ടിക്കുവാനുള്ള വൈഭവത്തെയും നമ്മുടെ ഭാഷ, നമ്മുടെ മലയാളം ഒപ്പം ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇതൊരു ഭാഷയുടെ അത്ഭുതമാണ്. ഈ നിവർന്നു നിന്ന് അധികാരിയുടെ മുഖത്ത് നോക്കി അത് ശരിയല്ല എന്ന് പറയുവാനുള്ള വൈഭവം, അത് ഇവിടെ കരിമണലിന് പ്രശസ്തമായ ഈ മണ്ണ് സർഗാത്മകതയുടെ കൂടെ വിളനിലമാണ് എന്ന് അറിയുന്നതിൽ എനിക്ക് അത്യധികമായ സന്തോഷമുണ്ട്. MA കഴിഞ്ഞിട്ട് MA first റാങ്കോടെ പാസ്സായിട്ട് പോലും വിഷാദ രോഗത്തിന്റെ പിടിയിൽപ്പെട്ട് കഷ്ടപ്പെട്ടിരുന്ന കുറച്ച് കാലത്ത് സുഹൃത്തുക്കളുമൊത്ത് ആഘോഷിച്ച ഒരു ചാരായ രാത്രിക്ക് ശേഷം ഞാൻ ആലുവ പുഴ, എൻ്റെ വീട് പുഴയുടെ തീരത്ത് ആലുവ പുഴയിൽ പോയി ജീവിതം അവസാനിപ്പിക്കാമെന്ന് കരുതി നിൽക്കുന്ന ഒരു സന്ധ്യയെപ്പറ്റി അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ ഒറ്റ സന്ദർഭം കൊണ്ടാണ് അങ്ങനെ ഒരു പുസ്തകം ഞാൻ അദ്ദേഹത്തിന് എഴുതി സമർപ്പിച്ചത്. ഞാൻ നേരിട്ട് മൂകാംബികയുടെ സന്നിധാനത്തിൽ വെച്ച് അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. മാതൃഭൂമിയുടെ യേശുദാസ് പതിപ്പ് കൊടുക്കാനാണ് ഞാൻ പോയത്. അപ്പോൾ ദാസ് ക്യാപിറ്റലിന്റെ പുസ്തകം ഞാൻ കയ്യിൽ കരുതിയിരുന്നു. അദ്ദേഹത്തെ ആ നടയിൽ വെച്ച് എൻ്റെ പുസ്തകം കൊടുക്കുകയും അദ്ദേഹം എൻ്റെ നെറുകയിൽ സ്പർശിക്കുകയും ചെയ്തു. ഒരു എഴുത്തുകാരനൊരു സിനിമ പാട്ടുകാരനെ പറ്റി ഇങ്ങനെ വാചാലനാവേണ്ടതുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നാം. പക്ഷേ ഇത് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല വാക്ക് ഓതുവാൻ ത്രാണി ഉണ്ടാകണമെന്ന് 40 വയസ്സിൽ മരിച്ചുപോയ കവി എഴുതി പഠിപ്പിച്ചിട്ടും അത് നിത്യം നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രാർത്ഥനയായി ഉരുവിട്ട് പാടി ശീലമാക്കിയിട്ടും നല്ല വാക്ക് ഓതുവാനുള്ള ത്രാണി ഇനിയും മുളച്ചിട്ടില്ലാത്ത തൊണ്ടകൾ മലയാള മണ്ണിൽ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അങ്ങനെ അച്ഛൻ വാങ്ങിത്തന്ന വാച്ച് അഴിച്ച് ആലുവപ്പുഴയിൽ വലിച്ചെറിഞ്ഞിട്ട്, കാരണം വാച്ച് കെട്ടി ഒഴുകുന്ന ജലം ഒരു ഫലിത ദൃശ്യമായിരിക്കുമെന്നുള്ള ചിന്ത കൊണ്ട് അത് ആദ്യം ഊരി വലിച്ചെറിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ 11:30 12 മണിയായിട്ടില്ല. അക്കാലത്തെ ആദ്യകാല ടേപ്പ് റെക്കോർഡ്, കടത്തി പാടിക്കുന്ന ടേപ്പ് റെക്കോർഡുകൾ ഒന്നിൽ നിന്ന് ഒരു ശബ്ദം, ഒരു പാട്ട്, അത് പുഴയുടെ തീരത്ത് ഇങ്ങനെ ഏകാന്തതയിൽ കേൾക്കുന്നു. പൗർണമിയെ പറ്റിയാണ്, വയലാർ എഴുതിയ പാട്ടാണ്, യേശുദാസിന്റെ ശബ്ദമാണ്. നിൽക്കൂ ഗന്ധർവ പൗർണമി. മാനത്തേക്ക് നോക്കുമ്പോൾ അത്ഭുതം. നേരത്തെ ONV കുറുപ്പിനെ പറ്റി പറഞ്ഞതുപോലെ പൂർണ്ണചന്ദ്രന്റെ രാത്രിയാണ്. ഞാൻ പൂർണ്ണചന്ദ്രന്റെ രാത്രി തിരഞ്ഞെടുത്ത് പോയതൊന്നുമല്ല സാർ.
നിൽപ്പൂ ഗന്ധർവ പൗർണമി, ഈ ഗാനം നിലയ്ക്കുമോ, അതിന്റെ ലഹരിയും നിലയ്ക്കുമോ? വസുമതി ഋതുമതി എന്ന് തുടങ്ങുന്ന ഗാനമാണ്. നിശബ്ദതയെ ദേവരാജൻ മാഷ് അതിഗംഭീരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു ഗാനമാണ്. നിങ്ങൾ ഇന്ന് രാത്രി പോയിട്ട് ആ പാട്ട് ദയവായി എന്റെ ഓർമ്മയ്ക്ക് കേൾക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ പൂർണ്ണേന്ദ്രനിലേക്ക് നോക്കുമ്പോഴാണ് അതിൽ കലമാന്റെയോ മുയൽക്കുട്ടിയുടെയോ പാടായി അമ്മമാർ കുട്ടിക്കാലത്ത് നമുക്ക് പറഞ്ഞു തന്ന ആ പാട്, ആ കളങ്കം, ചന്ദ്രന്റെ പൂർണ്ണചന്ദ്രന്റെ കളങ്കം എന്ന് പറയുന്നത് വെറും നിഴൽപ്പാട് അല്ല. ഒരു ഗർഭപാത്രത്തിൽ പൂർണ്ണ വളർച്ചയെത്തിയ ശിശു തലകീഴായി കിടക്കുന്നതിന്റെ നിഴൽ ചിത്രമാണെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി.